ഇത്തരത്തിൽ അഴിമതിയുടെ കേന്ദ്രമായ മേയർ ഇപ്പോഴും മേയറായിട്ട് തുടരുകയാണ്. ധാർമ്മികതയുണ്ടെങ്കിൽ ചെയ്ത തെറ്റുകൾ മാപ്പ് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം വിടാൻ മേയർ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് മേയറോട് ദയനീയമായി അഭ്യർത്ഥിക്കാനുള്ളത്. മുട്ടട നേരത്തെ പറഞ്ഞു, മുട്ടട പോലെ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ കുത്തകയായ സീറ്റ്, ആ സീറ്റിൽ ഒരു ഇരുപത്തിമൂന്നുകാരിയെ അവർ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവര് തീർച്ചയായിട്ടും പരാജയം അവർ അംഗീകരിച്ചു. ശശി ഈ മാങ്ങ ഉള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറഞ്ഞ പോലെ ശശിധരനെ പോലെയുള്ള വലിയ മനുഷ്യനെ കല്ലെറിയുന്നവർ ശ്രദ്ധിക്കപ്പെടുമെന്നുള്ള ചിന്ത ഈ ബി ജെ പിക്കും സി പി എമ്മിനും ഒക്കെ ഉണ്ട്.
ഇപ്പോൾ മുട്ടട സ്ഥാനാർത്ഥിയായ വൈഷ്ണയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് വിലക്കാനായി നിരവധി തന്ത്രങ്ങൾ മേയറുടെ ഭാഗത്തു നിന്നും ഉണ്ടായി, അല്ലെങ്കിൽ സഖാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്തായാലും പക്ഷേ ഈ ഈ ഒരു സഖാക്കളെ മുട്ടുവിറപ്പിക്കുന്ന രീതിയിൽ വൈഷ്ണവിയെ അവിടെ സ്ഥാനാർത്ഥിയായി നിയമ ഹൈക്കോടതി ഹൈക്കോടതി തന്നെ നേരിട്ട് ഇടപെട്ട് നിയമിച്ചു, സ്ഥാനാർത്ഥിയായി നിയമിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നത്. പക്ഷേ ഇന്ന് രാവിലെയോടെ പുറത്തു വന്നത് മേയറുടെ ഓഫീസിൽ നിന്നുള്ള രണ്ട് ജീവനക്കാരാണ് മേയർ വൈഷ്ണവിക്കെതിരെ പ്രവർത്തിച്ചത് എന്നുള്ള ചില രഹസ്യങ്ങളാണ് പുറത്തു വന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കൊപ്പം സംസാരിക്കാൻ വേണ്ടി എത്തുന്നത് ശ്രീകുമാർ സാറാണ്. സാർ, എന്ത് തോന്നി ഈ ഒരു വിഷയത്തിൽ? അത് തീർച്ചയായിട്ടും വൈഷ്ണയെ എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗങ്ങൾ തന്നെയല്ലേ മേയറുടെ ഓഫീസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഈ തരത്തിൽ ഒരു ഇരുപത്തി മൂന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി, വനിതാ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് കൊണ്ടുവന്നപ്പോൾ ആ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോലും പാടില്ല എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്യാൻ ഏറ്റവും അർഹ യഥാർത്ഥത്തിൽ Arya Rajendran തന്നെയാണ്. കാരണം ഇരുപത്തൊന്ന് വയസ്സിൽ സ്ഥാനാർത്ഥിയായി, ഇരുപത്തൊന്ന് വയസ്സിൽ മേയറാവുന്നു. അപ്പൊ അങ്ങനെയുള്ള ആളെ ചെയ്യുമ്പോൾ എല്ലാം എനിക്ക് മാത്രമാകാം, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ എനിക്ക് മാത്രം കൗൺസിലറാകാം, എനിക്ക് മാത്രം മേയറാകാം എന്നൊക്കെയുള്ള ഒരു പക്വതയില്ലാത്ത ഒരു ഭരണാധികാരിയുടെ എല്ലാ പ്രവൃത്തിയും അവർ ചെയ്തിട്ടുണ്ട്. അത് ഈ വോട്ടർ പട്ടികയിൽ പേര് വെട്ടുന്നത് മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ചെയ്ത എല്ലാ പ്രവൃത്തിയും ഈ തരത്തിൽ പക്വതയില്ലാത്തതും ന്യായമില്ലാത്തതും സത്യമില്ലാത്തതും നടപടിയാണ്. നമുക്കറിയാം, കത്ത് വാദം എന്ന് പറയുന്നത് കത്ത് മേയർ ജില്ലാ സെക്രട്ടറിക്ക് അയച്ച കത്താണ്. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരുടെ നിയമനത്തിനുള്ള ലിസ്റ്റ് ജില്ലാ സെക്രട്ടറി തരണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെയൊക്കെ വൃത്തികേട് ചെയ്യാൻ ചെയ്ത് കാണിച്ചിട്ടുള്ള മേയറാണ്. ആ മേയറിൽ നിന്ന് നമുക്ക് ഒരിക്കലും എന്തെങ്കിലും ന്യായമോ നീതിയോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ അഞ്ചു വർഷത്തെ ഭരണ നേട്ടം കൊണ്ടാണ് മേയർ ഈ പരിസരത്ത് പോലുമില്ല, കോഴിക്കോടേക്ക് നാട് കടക്കുകയാണ്. സ്വയം ആരും നാട് കടത്തിയതല്ല, സ്വയം നാട് വിട്ടു പോകാൻ തയ്യാറായ മേയർ. സത്യത്തിൽ മേയറെ നാട്ടിലെ നാട് കടത്തിയാൽ നമ്മൾ കേരളം തന്നെ കടത്തേണ്ട സമയം കഴിഞ്ഞു. ഇത്രയും ഒരു എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പ്രവർത്തിച്ച് പാരമ്പര്യത്തോട് വരുമ്പോഴാണ് നമുക്ക് പലതും പക്വതയോടുകൂടി.
ന്യായവും നീതിയും ഒക്കെ നോക്കി പ്രവർത്തിക്കാൻ കഴിയില്ല. ഒരു ബാലസംഘത്തിൽ നിന്ന് നേരെ വന്ന് തലസ്ഥാനത്തിന്റെ മേയറാവുക എന്ന് പറയുന്ന ആ കുട്ടിക്കളിയുടെ പരിപാടിയാണ് ഈ നാളിതുവരെയും നമ്മൾ കണ്ടിട്ടുള്ളത്. കോൺഗ്രസ് വളരെ അഭിമാനപൂർവ്വമാണ് ഒരു കെ എസ് യുകാരിയായിട്ടുള്ള ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള പെൺകുട്ടിയെ വോട്ടർ പട്ടിക സ്ഥാനാർത്ഥിയാക്കുന്നു. മുട്ടട പോലെ അവരെ പരമ്പരാഗതമായി രണ്ടായിരം വോട്ടിന് മുൻ മേയർ, ഞാൻ കൗൺസിലറായിരിക്കുമ്പോൾ ചന്ദ്രിക ഉൾപ്പെടെ രണ്ടായിരം വോട്ടിന് ജയിച്ച സ്ഥലത്താണ്. ആ സ്ഥലത്ത് അവർ ഭയപ്പെടുകയാണ്. ഒരു ഇരുപത്തിമൂന്നുകാരിയുടെ മുമ്പിൽ മുട്ടിടിച്ചുകൊണ്ട് സി പി എം ജില്ലാ നേതൃത്വം നിൽക്കുകയാണ്. സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് ഞങ്ങൾ സി പി എമ്മുകാരും തന്നെ ഇതിന് പരാതിക്കാരല്ല. അവിടെ എല്ലാ കാലവും നടക്കുന്നത് പോലെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ അനധികൃതമായി കണ്ട വോട്ട് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ അവര് അവർ പരാതി. അത് സി പി എമ്മുമായിട്ട് ബന്ധമില്ല എന്ന് പറയും. ഇപ്പൊ നമുക്ക് വ്യക്തമാകുന്നു സി പി എമ്മുമായിട്ടും ബന്ധമുണ്ട്, തിരുവനന്തപുരം നഗരസഭയിലെ മേയറുമായിട്ട് ബന്ധമുണ്ട്. അവർ പറഞ്ഞ് പറയിച്ച് ചെയ്തതാണ് എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടു വരുന്ന വാർത്തകൾ ഇന്ന് നമ്മൾ വിഷ്വൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മേയർ യഥാർത്ഥത്തിൽ തലസ്ഥാനത്തെ ജനങ്ങളോട് ഈ പൗരന്റെ മൗലികമായ അവകാശം പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള ഒരു അധാർമികമായ നടപടിയാണ് മേയറുടെയും തിരുവനന്തപുരം നഗരസഭയുടെയും ഭാഗത്തുനിന്നുണ്ടായത്. ഈ നഗരസഭയുടെ ഭരണാധികാരികൾ ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞിട്ട് തിരുവനന്തപുരം വിടുകയല്ല, india വിട്ട് തന്നെ പോയി ഈ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കണം എന്നാണ് മേയറോട് എനിക്ക് അഭ്യർത്ഥിക്കുക. കാര്യം കഴിഞ്ഞ അഞ്ചു വർഷത്തെ അഴിമതി ഭരണം കൊണ്ട് തലസ്ഥാനത്തെ കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തരത്തിൽ ഓ കേരളത്തിലെ പൊതുസമൂഹത്തിൽ അപമാനിത ആയിട്ടുള്ള മേയറാണ്. ഈ മേയർ എന്ത് വികസനം നടത്തി എന്ന് ചോദിച്ചാൽ വെട്ടപൂജ്യമാണ്, നമുക്കൊന്നും പറയാനില്ല. സി പി എമ്മിന് പരമ്പരാഗതമായി ഒരു ഫണ്ട് ശേഖരണം ശേഖരിക്കുന്ന ഒരു സംവിധാനമാണ് നഗരസഭ. ഈ നഗരസഭയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ അനധികൃതമായി പെർമിറ്റ് കൊടുക്കുക, അതുപോലെ തന്നെ ഈ വലിയ തോതിലുള്ള നിരവധിയായ അഴിമതികൾ, അത് നിയമനത്തിലായാലും മറ്റു കാര്യത്തിലും എല്ലാത്തിലും. നമ്മൾ കഴിഞ്ഞ കാലത്ത് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ ലോക്കൽ ഫണ്ടിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ചു അൻപത് ശതമാനം പദ്ധതി പോലും നിർവഹിക്കാൻ കഴിയാത്ത നഗരസഭയാണ്. ഇവർ വലിയ മേന്മയായിട്ട് പറയുകയാണ് നാൽപ്പത്തഞ്ച് വർഷത്തെ ഭരണ നേട്ടം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം എടുത്ത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റ് നഗരസഭയാണ്. ഇവിടുത്തെ മാലിന്യ സംസ്കരണം, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് പോലും നമ്മുടെ ഈ ഓടയിലൂടെ ഡ്രെയിനേജ് വിട്ടിരിക്കുകയാണ്. ഇത് നടപടിയെടുക്കേണ്ട നഗരസഭയാണ്. നമുക്കിവിടെ നിൽക്കുമ്പോൾ അറിയാം അത്രത്തോളം മോശമായ സ്മെല്ല് വരികയാണ്. ഇവിടുത്തെ എല്ലാ വൻകിട ഫ്ളാറ്റുകളും ഡ്രെയിനേജ് സംവിധാനമില്ലാതെ പബ്ലിക് ഓടയിലൂടെ രാത്രികാലത്തിൽ പമ്പ് ചെയ്ത് വിടുകയാണ്. ഇതെല്ലാം മൗന അനുവാദം കൊടുക്കുന്നത് വെറുതെ സൗജന്യമായിട്ടല്ല, കോടിക്കണക്കിന് രൂപയാണ് ഇവിടുത്തെ വൻകിട ഫ്ളാറ്റുകാരിൽ നിന്ന് വാങ്ങുന്നത്. ഇത്തരത്തിൽ അഴിമതിയുടെ കേന്ദ്രമായ മേയർ ഇപ്പോഴും മേയറായിട്ട് തുടരുകയാണ്. ധാർമ്മികതയുണ്ടെങ്കിൽ ചെയ്ത തെറ്റുകൾ മാപ്പ് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം വിടാൻ മേയർ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് മേയറോട് ദയനീയമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോ ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു ഫ്രണ്ടില് മേയറെ നിർത്താതെ സഖാക്കൾ തന്നെ മേയറെ നാട് കടത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. അത് എന്തായാലും സഖാക്കളും മുഖ്യമന്ത്രിയും ഒക്കെ ഇപ്പോൾ ഒരിക്കലും മേയർ ഉണ്ടെങ്കിൽ വിജയിക്കില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് വന്നുകൊണ്ട് തന്നെ.
നൂറ് ശതമാനം നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്തെ ജനങ്ങൾ ഇത്രയും വെറുപ്പോടുകൂടി ആദ്യം ഒരു മകളെ പോലെയോ സഹോദരിയെ പോലെയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇത്രയും ചെറുപ്പത്തിൽ ഒരാൾ വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ തലമുറയ്ക്ക് ഒരു വലിയ പ്രചോദനമായിരുന്നു. ആ പ്രചോദനം അവസാനം അഴിമതിയുടെ പ്രചോദനമായി മാറി. പുതിയ ഇരുപത്തൊന്ന് വയസ്സ് ഒരു ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിൽ വന്നാൽ Arya Rajendran കണ്ടു പഠിക്കേണ്ട ഒരു അവസ്ഥ വന്നു പോയാൽ ജയിലിൽ പോകേണ്ടി വരും. ഇവരുടെ ഭരണം ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ ജയിലിൽ പോകാത്തത്, അല്ലെങ്കിൽ എത്ര എത്ര അഴിമതികളാണ്. അപ്പോൾ നമുക്കൊരു പുതിയ തലമുറയ്ക്ക് ഒരിക്കലും നമുക്ക് ഒരു റോൾ മോഡലായിട്ട് വെക്കാൻ കഴിയാത്ത ഒരു അപമാനമാണ് കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഇത്രയും പ്രായം കുറഞ്ഞൊരു മേയർ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിച്ചിട്ട് ഇന്ത്യയിൽ തന്നെ ഇത്രയും അഴിമതി നടത്തി എന്നുള്ള പേരുദോഷം കെട്ട ഏക മേയറാണ്. ഈ നഗരസഭയുടെ ഈ നാൽപ്പത്തി അഞ്ച് വർഷത്തെ ഇടത് ഭരണത്തിന് അന്ത്യം കുറിക്കുവാൻ നിയോഗിക്കപ്പെട്ട ഒരാളാണ് മേയർ Arya Rajendran എന്ന കാര്യം സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പോടുകൂടി നഗര നഗരത്തിൽ ഇടത് ഭരണത്തിന്റെ അന്ത്യം കുറിക്കുകയും പുതിയ ഒരു ശബരിനാഥനെ പോലെയുള്ള ഒരു യുവാക്കളുടെ യുവ യുവജനങ്ങളുടെ പ്രതീക്ഷയായിട്ടുള്ള ശബരിയെ പോലെയുള്ളവരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഒരു പുതിയ മുഖം, പുതിയ ഒരു ഭരണ സംവിധാനം, ഈ അഴിമതി വിമുക്തമായ ഒരു നഗരസഭ തിരുവനന്തപുരത്ത് വരും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഇപ്പൊ വൈഷ്ണയുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ വളരെ വൈകി പ്രചാരണമാണെങ്കിലും കാര്യങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. എന്ത് തോന്നുന്നു ആ ഒരു വിഷയത്തിൽ?
തീർച്ചയായിട്ടും നമുക്ക് മുട്ടട നേരത്തെ പറഞ്ഞ മുട്ടട പോലെ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ കുത്തകയായ സീറ്റ്, ആ സീറ്റിൽ ഒരു ഇരുപത്തിമൂന്നുകാരിയെ അവർ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും പരാജയം അവർ അംഗീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ Vaishna അവിടെ സ്ഥാനാർത്ഥിയായാൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഈ സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് വെട്ടുന്നതിന് സി പി എമ്മിന്റെ ജില്ലാ നേതാക്കൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇപ്പം ഗോവിന്ദൻ മാഷും ജില്ലാ സെക്രട്ടറിയൊക്കെ ഞങ്ങൾക്കിത് ബന്ധമില്ല എന്ന് പറയുമ്പോൾ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരാണെന്നാണ് ഇവർ കരുതുന്നത്. ഇവർ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേണ്ടി മുട്ടടയിലെ പ്രബുദ്ധരായ ജനങ്ങൾ തയ്യാറായില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം അവർ ഒരു പുതുതലമുറയിൽപ്പെട്ട ഇത്രയും ചുറുചുറുക്കുള്ള ഒരു ജനറൽ സീറ്റായിട്ട് പോലും ഞങ്ങൾ വനിതയ്ക്ക് സീറ്റ് കൊടുത്തു. കോൺഗ്രസ് പലപ്പോഴും നിരവധി സീറ്റുകൾ വനിതകൾക്ക് വേണ്ടി മാറി മാറ്റി കൊടുത്തിട്ടുണ്ട്. ജനറൽ സീറ്റുകളിൽ വനിതയ്ക്ക് കൊടുക്കുന്ന അത്രയും പ്രാതിനിധ്യം മറ്റൊരു രാഷ്ട്രീയ പാർട്ടി നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മുട്ടടയിലെ ജനങ്ങൾ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയെ വിജയത്തിൽ എത്തിക്കും എന്ന് മാത്രവുമല്ല, ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷത്തിലായിരിക്കും കൊണ്ടുവരുന്നത്. അത് കേരളത്തിൽ തിരുവനന്തപുരത്ത് അവിടെ മാത്രമല്ല, ഏകദേശം പത്ത് അറുപതോളം കൗ നഗരസഭാ വാർഡുകളിൽ പുതിയൊരു മാറ്റത്തിൻ്റെ ശങ്കുലി മുഴങ്ങിക്കഴിഞ്ഞു. അത് നമുക്ക് കാണുമ്പോൾ ബോധ്യമാകും. നമ്മൾ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് നല്ല മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തി. അങ്ങനെ മികച്ച സ്ഥാനാർത്ഥികൾ വരുമ്പോൾ അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് വിട്ട്, അത് കോഴിക്കോടായാലും ഇവിടെയായാലും ഒരു ഭാഗത്ത് ബി ജെ പിയുടെ മറ്റ് സംസ്ഥാനങ്ങൾ വോട്ട് ചോരി നടത്തുമ്പോൾ ഇവിടെ സി പി എം ആണ് അത് ചെയ്യുന്നത്. ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ഏറ്റവും വലിയ പൗരന്റെ അവകാശം എന്ന് പറയുന്നതാണ് വോട്ടവകാശം. ആ വോട്ടവകാശം പോലും ഒരു സാധാരണ മനുഷ്യർക്ക് നൽകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് ബി ജെ പി ആണ്. കേരളത്തിൽ ആ ബി ജെ പിയുടെ സ്ഥാനത്ത് അധികാരം ഉപയോഗിച്ചുകൊണ്ട് സി പി എം ആണ് ഇത് ചെയ്യുന്നത്. സി പി എം കാലാകാലങ്ങൾ ചെയ്ത വലിയ വോട്ട് കൊള്ളകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ട്, മുൻകാലങ്ങളിൽ ചെയ്യുന്നൊന്നും പുറത്തു വരില്ല. പല ഒരാളിന് പല വാർഡുകളിലും വോട്ട് ചേർത്തുകൊണ്ട് അവർ മുൻകാലങ്ങളിൽ ഇത് ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത പദ്ധതികളെല്ലാം ഇപ്പൊ പൊളിഞ്ഞടുങ്ങുന്ന സമീപനമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ വോട്ട് കള്ളന്മാരുടെ കാലഘട്ടത്തിന് അന്ത്യം കുറിക്കുവാൻ പോവുകയാണ്. അത് കോടതി തന്നെ വളരെ ഗൗരവമായിട്ട് അതിൽ ഇടപെട്ട് കോടതിയിലെ വിവിധ പരാമർശങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിയറിംഗിൽ ജില്ലാ കളക്ടറും കമ്മീഷനും വോട്ട് നൽകാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇത് ഒരാളിനെ ലഭിക്കുന്നുള്ളൂ, പക്ഷെ അവിടെ നിരവധി പേർക്ക് ഇതേപോലെ വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് എല്ലാവർക്കും കോടതിയിൽ പോയി വാങ്ങാനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് നിരവധി പാവങ്ങൾക്ക് വോട്ട് നഷ്ടപ്പെട്ടു. സി പി എമ്മിന് വോട്ട് ചെയ്യാത്ത ഒരാളിൻ്റെ വോട്ട് വേണ്ട എന്ന് സി പി എമ്മുകാരുടെ മാത്രം ഒരു വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കുവാനാണ് സി പി എം ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് നല്ല കൃത്യമായ മറുപടി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ജനങ്ങൾ നൽകും. ഇത് നാൽപ്പത്തഞ്ച് വർഷത്തെ നഗരസഭയെ കൊള്ളയടിച്ചവർക്ക് അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും വരാൻ പോകുന്നത്.
ഇപ്പൊ കോൺഗ്രസിൽ തന്നെ തമ്മിലടി ഉണ്ടെന്നും അല്ലെങ്കിൽ നല്ലൊരു നേതാവില്ല എന്നുള്ള പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പല അത് ജനങ്ങൾക്കിടയിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. കാരണം അതിൽ ഇടയിലുണ്ടായിരുന്ന തമ്മിൽ തല്ല് തന്നെ ഇപ്പൊ ശശി തരൂരിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള പലതരത്തിലുള്ള കിംവദന്തികൾ വരുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ ശശി തരൂർ വരുന്ന സമയത്ത് കോൺഗ്രസ് മറ്റു കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കാത്തതും അതുപോലെ തന്നെ മറ്റു ഈ ഒരു പരിപാടികളിലൊന്നും കോൺഗ്രസ് ശശി തരൂർ വരാത്തതും അല്ലെങ്കിൽ ബാക്കിയുള്ള നേതാക്കളെല്ലാം അദ്ദേഹം വരുമ്പോൾ മാറി നിൽക്കുന്നതെല്ലാം പലപ്പോഴും നമ്മൾ ചർച്ച ആയിട്ടുണ്ട്. മാധ്യമങ്ങളിൽ എപ്പോഴും ചർച്ചയാണ്. അത് അതൊരിക്കലും മാധ്യമങ്ങളുടെ ഒരു നിരീക്ഷണമല്ലായിരുന്നു, അത് പലപ്പോഴും അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. ആ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് കിംവദന്തി എന്നുള്ള സൂചിപ്പിച്ചല്ലോ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ശശി ഈ മാങ്ങ ഉള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറഞ്ഞ പോലെ ശശി തരൂരിനെ പോലെയുള്ള വലിയ മനുഷ്യനെ കല്ലെറിയുന്നവർ ശ്രദ്ധിക്കപ്പെടുമെന്നുള്ള ചിന്ത ഈ ബി ജെ പിക്കും സി പി എമ്മിനും ഒക്കെ ഉണ്ട്. അദ്ദേഹം നമുക്കറിയാം, ഇവിടെ എല്ലാ ദിവസവും കേരളത്തിലുള്ള ആളല്ല, എല്ലാ ദിവസവും ഇന്ത്യയിലുള്ള ആളല്ല. അദ്ദേഹം മാസത്തിൽ ഒന്ന് ഒന്നോ രണ്ടോ നാലോ മൂന്നോ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉള്ളപ്പോഴെല്ലാം തന്നെ കോൺഗ്രസിന്റെ പരിപാ പരിപാടികൾ പ്രതിഷേധ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്ന് നടന്ന പ്രതിഷേധ പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ നഗരസഭയിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം പ്രചരണത്തിന് രംഗത്തുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിയല്ല എന്ന് നമുക്കെല്ലാം തന്നെ അറിയാമല്ലോ. അദ്ദേഹം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹം മുൻകൂട്ടി നിശ്ചയിച്ച നിരവധി പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കുമ്പോൾ എല്ലാ ദിവസവും മുൻകാലങ്ങൾ അദ്ദേഹം ഇവിടെ എം പി ആയി വരുന്ന അന്ന് മുതൽ നമ്മൾക്ക് നമുക്കറിയാം, നമ്മുടെ സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ കാരണം മരണത്തിനും കല്യാണത്തിനും മറ്റു ചടങ്ങിനൊന്നും അദ്ദേഹത്തിന് അങ്ങനെ എത്തിച്ചേരാൻ സാധിക്കില്ല. അദ്ദേഹത്തിനെ പോലെയുള്ള വലിയൊരു മനുഷ്യനെ നമ്മൾ ആ തരത്തിൽ തന്നെയാണ് പൊതുസമൂഹം കാണുന്നത്. പിന്നെ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ സി പി എമ്മും ബി ജെ പിയുമാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹം മതേതര കാഴ്ചപ്പാടുള്ള ഒരു സെക്കുലർ സംവിധാനത്തിൽ മാത്രം വിശ്വസിക്കുന്ന ആളാണെന്ന് അദ്ദേഹം എത്രയോ തവണ പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങളൊന്നും കേൾക്കാൻ ഇവിടെ മാധ്യമങ്ങളോ രാഷ്ട്രീയ എതിരാളികളോ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിനെ പറയുന്ന കാര്യം എത്രത്തോളം വളച്ചൊടിച്ച് അദ്ദേഹം കോൺഗ്രസ് വിരുദ്ധനായി ചിത്രീകരിക്കാൻ നടത്തുന്ന ഈ ശ്രമങ്ങളൊന്നും തന്നെ നട വിജയിക്കില്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയുവാനുള്ളത്. കാര്യം അദ്ദേഹം ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തനമല്ലല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഒക്കെ ഉണ്ട്. അദ്ദേഹം അത് പരമാവധി സമയം കിട്ടുമ്പോഴെല്ലാം അദ്ദേഹം തിരുവനന്തപുരത്തെത്തി കോൺഗ്രസ് പ്രവർത്തകരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും സംഘടനാ കാര്യങ്ങളിലും ഇപ്പൊ സ്ഥാനാർത്ഥികളുടെ പര്യടനത്തിനും ഉൾപ്പെടെ എല്ലാ പ്രോഗ്രാമിനും അദ്ദേഹം ഇവിടെ ഉണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു മനുഷ്യനെ കിട്ടാത്തതിലുള്ള ഒരു വിഷമം ബി ജെ പിക്കും സി പി എമ്മിനും ഉണ്ട്. ആ വിഷമം അവരിങ്ങനെ കരഞ്ഞു തീർക്കുകയാണ്.
അപ്പൊ കോൺഗ്രസിൽ എന്തായാലും ഇത്തവണ Vaishna സ്ഥാനാർത്ഥിയെ നിൽക്കുമ്പോൾ ഒരു മാറ്റം തന്നെ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.